ഹായ്, നമ്മുടെ ഫ്രേസിറ്റ് എന്നൊരു സെഗ്മെന്റിന്റെ ആദ്യത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. നമ്മൾ ഇംഗ്ലീഷിൽ grammar പഠിക്കുന്നതിന് പകരം കുറച്ച് വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഏത് സെന്റൻസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സെന്റൻസ് ക്രിയേഷനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ എഫക്റ്റീവായ ഒരു സെഗ്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കടക്കാം. Phrase it episode one. Am is are. Am is are ഇതിന് പൊതുവായിട്ട് ഒരർത്ഥമാണുള്ളത്. എന്താണെന്ന് നോക്കാം. ആം is R എന്ന് പറഞ്ഞാൽ ആണ്, ഒരു സ്ഥലത്തുണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്താണ് എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ആം is R എന്നത് നൗണിന്റെ കൂടെ, അതായത് ഒരു നാമത്തിന്റെ കൂടെ, ഒരു അഡ്ജക്റ്റീവിന്റെ കൂടെ ഉപയോഗിക്കുന്നത്. അപ്പോ എങ്ങനെയാ നോക്കുകയാണെങ്കിൽ I am ten years old എന്ന് പറയുകയാണെങ്കിൽ എന്താ അർത്ഥം? I am അല്ലെ, ഐന്റെ കൂടെ വരുന്നത് ആം ആണ്. ഞാൻ എനിക്ക് പത്ത് വയസ്സാണ് എന്ന് പറയണമെങ്കിൽ I am ten years old എന്ന് പറയും. ഇനി വേറൊരു സെന്റൻസ് നോക്കാം. They are Egyptians. അവര് ഈജിപ്തുകാരാണ് എന്നാണ് പറയുന്നത് അല്ലെ. They are, ഒന്നിലധികം ആളുകളുടെ കൂടെ നമ്മൾ ആർ ആണ് ഉപയോഗിക്കുക. അപ്പോഴും ആണ്, അവർ ഈജിപ്തുകാർ ആണ് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ് ആർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് my mum is a doctor. എന്റെ അമ്മ ഒരു ഡോക്ടറാണ്, ഡോക്ടർ ആണ് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ് is. Am, is അല്ലെങ്കിൽ ആർ നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു നൗണിന്റെ കൂടെ ഒരു അഡ്ജക്റ്റീവ്, നൗണിന്റെ കൂടെയല്ല, ആം is ആറിന്റെ കൂടെ ഒരു അഡ്ജക്റ്റീവ് വരികയാണെങ്കിൽ അതിനെ പിന്നെ ഇത് ആണ് എന്നർത്ഥം തരാം. അപ്പോൾ we are very busy at the moment എന്ന് പറഞ്ഞാൽ എന്താ? We are very busy, ഞങ്ങൾ വളരെ ബിസിയാണ്, ഇപ്പോൾ വളരെ തിരക്കിലാണ് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കും. അതേപോലെ തന്നെ ഒരു സ്ഥലത്താണ് എന്ന് പറയാം, ഒരു സ്ഥലത്താണ് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നതും ആം is അല്ലെങ്കിൽ ആറാണ്. ഉദാഹരണത്തിന് he is at home, അയാൾ വീട്ടിലാണ്, വീട്ടിലുണ്ട് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഈസ് ആണ് അല്ലെ. അവൻ വീട്ടിലാണ് എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ ഇനി അതേ വാക്കുകൾ തന്നെ ആം is R തന്നെ നോ. അപ്പൊ നമ്മൾ ആണ് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇനി അല്ല എന്നെങ്ങനെയാണ് പറയാ? അതിനെ കൂടെ ഒരു നോട്ട് ചേർത്ത് കൊടുത്താൽ മതി. മണി is not important എന്ന് പറഞ്ഞാൽ, മണി is not important എന്ന് പറഞ്ഞാൽ പണം ഒരു പ്രശ്നമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമല്ല. ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതിനെ നോട്ട് ചേർക്കുമ്പോൾ അല്ല എന്ന ഒരു പദമാണ് നമുക്ക് കിട്ടുക. അപ്പം മണി is not important എന്ന് പറഞ്ഞാൽ is not എന്നാണ് പറയുക അല്ലെ. അപ്പം പണം പ്രധാനപ്പെട്ട ഒന്നല്ല എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ they are not at home, അവര് വീട്ടിലില്ല എന്നെങ്ങനെ പറയാം? They are not at home. അപ്പൊ നമ്മൾ he is at home എന്ന് പറഞ്ഞില്ല, അതിനെ not at home എന്ന് പറഞ്ഞാൽ വീട്ടിലില്ല എന്ന് പറയാൻ, വീട്ടിലല്ല എന്ന് പറയാനും അത് ഉപയോഗിക്കും. അതേപോലെ തന്നെ ഈ ആമോ is R വെച്ചിട്ട് നമുക്കൊരു ചോദ്യം ഉണ്ടാക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു സെന്റൻസിന്റെ നമ്മൾ സാധാരണ he is A driver എന്ന് പറഞ്ഞാൽ he is ആദ്യത്തെ രണ്ട് വാക്കുകളുണ്ടല്ലോ, ഹീയും ഈസും, അത് രണ്ടും തമ്മിലൊന്ന് മാറ്റിയാൽ നമുക്കത് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് മാറ്റാൻ പറ്റും. നോക്കാം, is this your phone? നമ്മൾ ഇത് നിന്റെ ഫോണാണെന്ന് എങ്ങനെ പറയാം? This is your phone. അതിനെ ഒരു ചോദ്യമാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ പണിയുള്ളൂ, ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിലൊന്ന് മാറ്റിയാൽ മതി. Is this your phone എന്നൊരു ചോദ്യമായി മാറും അല്ലെ? ഇത് നിങ്ങളുടെ ഫോണാണോ എന്ന് ചോദിക്കാൻ ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിൽ മാറ്റിയാൽ മതി. അതേപോലെ തന്നെ are they your children? അവര് നിങ്ങളുടെ മക്കളാണോ? They are your children എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ മക്കളാണെന്ന് പറയും അല്ലെ? അതിനെ ചോദ്യമാക്കണമെങ്കിലോ are they your children എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അവർ നിങ്ങളുടെ കുട്ടികളാണോ എന്ന് ചോദിക്കാൻ. വെർ are you from എന്ന് ചോദിക്കാം അല്ലെ? അപ്പൊ are you from എന്ന് പറയുന്ന സാധനം ആർ കൊണ്ട് തുടങ്ങുന്നതിന് പകരം ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ഇത് പോസിബിൾ ആണ്. എങ്ങനെ? ആമിസാറിന് മുമ്പ് ഒരു വൈ, when, where എന്നൊക്കെ ചോദിച്ചാലും നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റും. വെർ are you from എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നർത്ഥം. ഇങ്ങനെയാണ് നമ്മൾ ആമിസാറിന്റെ ഉപയോഗം. Have a nice day. Goodbye.